നമസ്കാരം. ബി ജെ പിക്കുള്ളിലെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരാണ് നരേന്ദ്രമോദിയും അമിത്ഷയും അതുപോലെ തന്നെ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും. ഇവർ മൂന്ന് പേരുമാണ് ഈ ബി ജെ പിക്കകത്തെ ത്രിമൂർത്തികൾ എന്ന് പറയുന്ന ആളുകൾ. ഇവരെ ഭയപ്പെട്ട്, ഇവർക്ക് കീഴ്പ്പെട്ട്, ഇവർ പറയുന്നത് പോലെയാണ് അക്ഷരം പ്രതി ബി ജെ പിയിലെ ഓരോ ആളുകളും അണുവിട തെറ്റാതെ ചലിക്കുന്നതും പ്രവർത്തിക്കുന്നതും. പക്ഷേ അതുകൊണ്ട് ഇവർക്ക് വലിയ തോതിലുള്ള ഒരു അപ്രമാദിത്വം ബി ജെ പിക്കകത്തുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇവരെ ആരും ഭയപ്പ എല്ലാവരും ഇവരെ ഭയപ്പെട്ട് കീഴ്പ്പെട്ട് നിൽക്കുന്നു. ഇവരെല്ലാവരെയും കീഴടക്കി നിർത്തുന്നു. എല്ലാവരെയും ഇവർ ഒരു അവരുടെ അധികാരത്തിൻ്റെ, അവരുടെ ശക്തിയുടെ, അവരുടെ ഇത്തരത്തിലുള്ള അപ്രമാദിത്വത്തിൻ്റെ നിഴലിൽ നിർത്തിയാണ് പ്രവർത്തിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഈ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ആരെങ്കിലും പേടിക്കും എന്ന് നമ്മൾ കരുതാമോ? പക്ഷേ ഈ പറഞ്ഞ നരേന്ദ്രമോദിയും അമിത്ഷയും യോഗി ആദിത്യനാഥും ഒരാളെ പേടിക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് മറ്റാരുമല്ല, യു പിയിലെ കൈസർഗഞ്ചിലെ എം പി ആയിരുന്ന എം പി ആയ സാക്ഷാൽ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇത്തവണയും ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് നേരത്തെ തന്നെ ഏതാണ്ട് ഒരു മാസം മുമ്പ് സ്വയം ആ കൈസർഗഞ്ചിലെ സ്ഥാനാർത്ഥി താൻ തന്നെ ആയിരിക്കും എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. ഒരുപക്ഷെ ബി ജെ പി എന്ന പാർട്ടിക്കകത്ത് അത്ര നടപ്പില്ലാത്ത ഒരു കാര്യമാണ്. അതൊരു കേഡർ പാർട്ടി എന്നാണ് സംഘപരിവാർ ആർ എസ് എസ് നിയന്ത്രിക്കുന്ന കേഡർ സ്വഭാവത്തിലുള്ള ഒരു പാർട്ടി എന്നാണ് നമ്മളെല്ലാവരും കരുതിപ്പോരുന്നതും. അതിൻ്റെ പ്രവർത്തന ശൈലി അങ്ങനെയാണ് താനും. ആ പാർട്ടിയിൽ അതിൻ്റെ കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കാതെ ഞാനാണ് ഇന്ന മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എന്ന് ആരും പറയാൻ ധൈര്യപ്പെടാറില്ല. പക്ഷേ കൈസർഗഞ്ചിലെ സ്ഥാനാർത്ഥി ഞാനായിരിക്കും എന്നൊരു മാസം മുമ്പ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷേ ആരും ബി ജെ പിയുടെ നേതൃത്വ നിരയിൽ നിന്നും ആരും അതിനെതിർക്കുകയോ പാർട്ടിയാണ് തീരുമാനിക്കുന്നതെന്നോ ഒന്നും ഒരക്ഷരം പറയുകയുണ്ടായില്ല. പക്ഷേ ഏറ്റവും ഒടുവിൽ തെര സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ ഒരു മാറ്റം വന്നു. അത് നമുക്കറിയാം, ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിൻ്റെ മകൻ കരൺ സിംഗ് ആണ് അവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്. അതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്, അത് നമുക്ക് ഒന്ന് പരിശോധിക്കേണ്ടതുമുണ്ട്. അതിനു മുമ്പ് എന്തുകൊണ്ടാണ് ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ ഈ വലിയ എല്ലാ തരത്തിലുള്ള ശക്തിയും ഉള്ള എന്തിനും പോന്ന ഈ അമ്പത്താറ് ഇഞ്ച് നെഞ്ചളവുള്ള ലോകത്തെ പല രാജ്യങ്ങളെയും കിടുകിട വിറപ്പിക്കുന്ന ലോകത്തിൻ്റെ നേതാവായിട്ട് വിശ്വഗുരുവായിട്ട് ഉയർന്നു നിൽക്കുന്ന ഈ നരേന്ദ്രമോദി ഇദ്ദേഹത്തെ മാത്രം പേടിക്കുന്നത് എന്തിനാണ്? കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഈ രാജ്യത്തെ ഇളക്കി മറിച്ച ഒരു സംഭവമാണ് ഗുസ്തി താരങ്ങളെ മാന മാനഭംഗപ്പെടുത്തി എന്നുള്ള ഒരാരോപണം. സാക്ഷി മാലിക്കും അതുപോലെ വിനേഷ് ഫോഗട്ടിനെ പോലെയുള്ള ഗുസ്തി താരങ്ങൾ മാസങ്ങളോളം തെരുവിൽ കിടന്ന് സമരം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് പോയി. അവരെ കഷ്ടപ്പെട്ട് വളരെ പ്രയാസപ്പെട്ട് ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ച് നേടിയെടുത്ത തങ്ങളുടെ ഒളിമ്പിക് മെഡലുകൾ അവർ യമുനാ നദിയിൽ ഒഴുക്കും എന്നുള്ള സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, അവർ അവിടെയെല്ലാം ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന ഈ വ്യക്തി ഈ വനിതാ താരങ്ങളെ പീഡിപ്പിച്ചതിൻ്റെ കഥ. ഏഷ്യൻ ഗെയിംസും ഒളിമ്പിക്സ് പോലെയുള്ള മത്സരങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അവർ അവരുടെ ട്രെയിനിങ് സ്ഥലത്ത് അവർ പരിശീലനം നടത്തുന്ന സമയത്ത് അവിടെ ചെന്ന് ഈ വനിതാ താരങ്ങളുടെ ചന്തിക്ക് പിടിക്കുന്ന സംഭവം പോലും ഉണ്ടായി എന്ന് അവർ തന്നെ ആരോപിക്കുന്ന, അവർ തന്നെ കൊടുത്തിട്ടുള്ള പരാതിയിൽ പറയുന്ന കാര്യമാണ്. അങ്ങനെ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നരാധമനെന്നോ അത്ര വൃത്തികെട്ടവനെന്നൊക്കെ വിളിക്കാവുന്ന ഒരാളെ ഇവർ ഭയപ്പെടുകയാണ്. അദ്ദേഹത്തിനെതിരെ ഒരു നടപടി എടുക്കാനും ഇവർക്ക് ആരും തയ്യാറായില്ല. ഗുസ്തി ഫെഡറേഷൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാനോ അത് അദ്ദേഹത്തെ തൊടാൻ പോലും, രോമത്തിൽ തൊടാൻ പോലും ഇവർക്ക് ആർക്കും ധൈര്യം ഇല്ലാതെ പോവുകയാണ്. ഒടുവിൽ വലിയൊരു നിവൃത്തികേട് വന്നപ്പോൾ അദ്ദേഹം പേരിന് ഈ പറയുന്ന ഗുസ്തി ഫെഡറേഷൻ്റെ തലപ്പത്ത് നിന്ന് മാറി. എന്നിട്ട് ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഒരു പുതിയൊരു കമ്മിറ്റിയെ കൊണ്ടുവന്നു. ആ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിൻ്റെ വാലാട്ടിയായിട്ടുള്ള പട്ടിയായിട്ടുള്ള ഒരാളെ അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിയോഗിച്ചിരിക്കുകയാണ്. അതിന് ഇന്ത്യൻ ഒളിമ്പിക് കമ്മിറ്റി അംഗീകാരം കൊടുത്തു. അത് സാക്ഷാൽ പി ടി ഉഷ പ്രസിഡൻ്റായിരിക്കുന്ന ഇന്ത്യൻ ഒളിമ്പിക് കമ്മിറ്റി ആ ഗുസ്തി ഫെഡറേഷന് അംഗീകാരം കൊടുക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ ഈ പോന്ന ഈ ഇത്രയും ആരോപണ വിധേയനായിട്ടുള്ള ഇത്രയും നെറികെട്ടവൻ എന്ന് തന്നെ പറയാവുന്ന ഈ രാജ്യം മുഴുവൻ വെറുക്കുന്ന തനിയൊരു ഗുണ്ടാ തലവനായിട്ടുള്ള ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ പേടിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം നോക്കുക. ഇനിയിപ്പോൾ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് ഹിന്ദുത്വത്തിൻ്റെ അങ്ങേയറ്റത്തെ ഒരു വാദിയാണ്, വളരെ ശക്തമായി അതിനുവേണ്ടി നിലകൊള്ളുന്ന ആളാണ്, വർഷങ്ങളായി സംഘപരിവാറിൻ്റെ ആളാണ്, ആർ എസ് എസിൻ്റെ ഒരാളാണ്, പാർട്ടിയുമായി അഭേദ്യമായി ബന്ധം പുലർത്തിപ്പോരുന്ന ഒരാളാണ്. എങ്കിൽ ഈ പരിഗണന ഉണ്ടായി എന്ന് നമുക്ക് മനസ്സിലാകാം. പക്ഷേ ഈ പറഞ്ഞ ആൾ ഏതൊക്കെയോ പാർട്ടിയിൽ നിന്ന് അങ്ങനെ പ്രവർത്തിച്ച് ഒരു ഗുണ്ടാ തലവനാണ്. ആ ഗുണ്ടാ തലവൻ പല പാർട്ടികളിൽ പ്രവർത്തിച്ച് ഏറ്റവും ഒടുവിൽ സമാജ്വാദി പാർട്ടിയിൽ നിന്നാണ് അദ്ദേഹം ഇവിടെ വരുന്നത്. അതുകൊണ്ട് സംഘപരിവാറിൻ്റെയോ ആർ എസ് എസിൻ്റെയോ ഹിന്ദുത്വ സംഘടനകളുടെ ഒരു പാരമ്പര്യം അവകാശപ്പെടാനില്ലാത്ത ഒരു വ്യക്തിയാണ്. പക്ഷെ ആ വ്യക്തിയെ ഒഴിവാക്കാൻ, ആ വ്യക്തിയോട് നിങ്ങൾ മാറി നിൽക്കണം, ഇത് വലിയൊരു ആരോപണമാണ്. ആരും മറ്റാരുമല്ല, രാജ്യത്തിന് വേണ്ടി മെഡൽ നേടിയ രാജ്യത്തിൻ്റെ അഭിമാനമായ താരങ്ങളെ അപമാനിച്ചു എന്ന് പറയുന്ന കേസിൽ ആരോപണ വിധേയനായിട്ടുള്ള ആളാണ് താങ്കൾ, മാറി നിൽക്കണം എന്ന് പറയാൻ ഒരു അമ്പത്താറ് ഇഞ്ച് നെഞ്ചളവുകാരനും കഴിയാതെ പോയി. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരായ ഈ ആളുകൾ എന്തുകൊണ്ട് ഈ പറയുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ ഇത്രമാത്രം ഭയപ്പെടുന്നു? ഒടുവിൽ സ്ഥാനാർത്ഥിത്വം, കൈസർഗഞ്ചിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോൾ ഒരു പ്രശ്നം ഉടലെടുത്തു. നമ്മൾ പൊളിക്കണോമിക്സിൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ കാര്യം പറഞ്ഞതാണ്. അത് മറ്റൊന്നുമല്ല, കർണാടകത്തിൽ അവിടെ മന്ത്രിയായിരുന്ന സാക്ഷാൽ ദേവഗൗഡയുടെ മകൻ രേവണ്ണയും അദ്ദേഹത്തിൻ്റെ മകൻ പ്രജ്വൽ രേവണ്ണയും വലിയൊരു സെക്സ് സ്കാമിൽ, ഒരു രാജ്യം കണ്ടിട്ടില്ലെങ്കിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ട ഒരു സെക്സ് സ്കാമിലേക്ക്, ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഇത്തരത്തിൽ ഇത്തരത്തിലൊരു സെക്സ് സ്കാം ഉണ്ടായിരിക്കുമോ എന്ന് എനിക്കറിയില്ല, അത്തരത്തിലുള്ളൊരു സെക്സ് സ്കാമിൽ പെട്ടു. ഈ പറയുന്ന ഈ രേവണ്ണയ്ക്കും മന്ത്രിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ മകൻ പ്രജ്വൽ രേവണ്ണ ഒരു എം പി ആയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും വേറൊരു ജോലിയും ഉണ്ടായി കാണില്ല. കാരണം രണ്ടായിരത്തിൽ പരം മൂവായിരത്തിൽ താഴെ ക്ലിപ്പിങ്സ് ഉണ്ടാവണമെങ്കിൽ ഈ സെക്സ് മാത്രമായിട്ട് അവർ അവരുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും കഴിഞ്ഞു പോന്നിരുന്നു എന്ന് മനസ്സിലാക്കേണ്ട സ്ഥിതിയിലേക്ക് വരികയാണ്. അപ്പോൾ ആ തരത്തിൽ പ്രവർത്തിച്ച കുറേ ആളുകൾ വന്നപ്പോൾ ബി ജെ പി നാണം കെട്ടു. അത് ദേശീയ തലത്തിൽ വലിയ ചർച്ചാ വിഷയമായപ്പോൾ ബി ജെ പിക്ക് ഒരു നിവൃത്തിയില്ല. നരേന്ദ്രമോദി ഹാസനിൽ പോയി രേവണ്ണയുടെ കൈ പിടിച്ച്, പ്രജ്വൽ രേവണ്ണയുടെ കൈ പിടിച്ച് ഉയർത്തി നിൽക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ വന്നു. ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ബി ജെ പി നേതൃത്വം ആകെ വെട്ടിലായി, അങ്കലാപ്പിലായി, നാണം കെട്ടു, ഒന്നും മിണ്ടാൻ പറ്റാത്ത പരിസ്ഥിതിയിലേക്ക് ഒരക്ഷരം വാ തുറന്നു പറയാൻ നരേന്ദ്രമോദി എന്ന് പറയുന്ന വിശ്വഗുരു, സർവശക്തനായിട്ടുള്ള ആൾക്ക് ഒരക്ഷരം ഉരിയാടാൻ നാവ് പൊങ്ങാത്ത സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. ഇത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ഒരു സാഹചര്യത്തിൽ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് കൂടി കൈസർഗഞ്ചിൽ സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വലിയൊരു ചർച്ചാ വിഷയമാകും, കനത്തൊരു സെറ്റ് ബാക്കിലേക്ക് അത് നീങ്ങുമെന്ന് കണ്ടപ്പോൾ ഒരു വിധത്തിൽ അദ്ദേഹത്തിൻ്റെ മകനെ സ്ഥാനാർത്ഥിയാക്കി അത് ഒതുക്കി. അപ്പോഴും വേറൊരാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിൻ്റെ മകൻ കരണിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കേണ്ടതായിട്ട് വന്നു. അതായത് ബ്രിജ്ഭൂഷൻ്റെ നിബന്ധനകൾക്ക് വിധേയപ്പെട്ട് വഴങ്ങിക്കൊണ്ട് ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് അവിടെ നടന്നതെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. അപ്പോൾ അത്രയ്ക്ക് ഇവർ ഇത്ര താണ് വണങ്ങി പേടിച്ച്, ഈ യോഗി ആദിത്യനാഥ് എന്നൊക്കെ പറഞ്ഞ ആരാണ്? യു പിയിലെ സിംഹമാണ്, സിംഹം. ആ സിംഹം എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരാളെ പേടിക്കുന്നത്? അമിത്ഷാ എന്ന് പറയുന്നത് നമുക്കറിയാം, ആരെയും കൂസാത്ത, ആരെയും എന്തും ചെയ്യാൻ കഴിയുന്ന, നമ്മളെന്തിനേറെ പറയുന്നത് ഡൽഹി മുഖ്യമന്ത്രിയെ തൂക്കിയെടുത്ത് അകത്തിട്ടു.
അതുപോലെ തന്നെ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെ തൂക്കിയെടുത്ത് അകത്തിട്ട ആളുകളാണ്. അവിടെ ഒന്നും അവർക്കൊരു പേടിയില്ല. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് നരേന്ദ്രമോദി ജവഹർലാൽ നെഹ്റുവിൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധിനെ വിളിച്ച് തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിനെ അതുപോലെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാം അപഹസിക്കുകയും ഇവരെല്ലാം പുച്ഛിക്കുകയും ഇവരെ ജയിലിലേക്ക് തൂക്കിയെടുത്തുകൊണ്ടൊക്കെ പോകുന്ന ആൾക്ക് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി കമാന്നൊരക്ഷരം പറയാതെ ഉരിയാടാതെ നിൽക്കുന്നു. അദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ മകന് സീറ്റ് കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന നായകളെ കൊണ്ട് നയിക്കുന്ന ഒരു ഗുസ്തി ഫെഡറേഷൻ ഉണ്ടാക്കുന്നു. അതിന് ഇന്ത്യൻ ഒളിമ്പിക് കമ്മിറ്റി അംഗീകാരം കൊടുക്കുന്നു. അതുകൊണ്ട് ഈ വിധത്തിലെല്ലാം എന്തുകൊണ്ടാണ് ഈ ത്രിമൂർത്തികളായിട്ടുള്ള നരേന്ദ്രമോദിയും അമിത്ഷയും അതുപോലെ യോഗി ആദിത്യനാഥും ഈ പറയുന്ന ഒരു ഗുണ്ടാ നേതാവിനെ ഭയപ്പെടുന്നത്? അതിൻ്റെ പിന്നിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കാം. ഏതായാലും പൊളിക്കണോമിക്സിന് അതറിയില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ സാക്ഷാൽ സുരേന്ദ്രൻ ജിയോടും മുരളീധരൻ ജിയോടും ഒക്കെ അതുപോലെ തന്നെ അനിൽ ആൻ്റണി ജിയോടൊക്കെ പറയാനുള്ളൊരു കാര്യം, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ ഈ ത്രിമൂർത്തികൾ ഭയപ്പെടുന്നത് എന്തിനാണ് എന്നീ നാട്ടിലെ നാട്ടുകാരോട് പറഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. കാരണം അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത്രയും ശക്തന്മാരായ ആളുകൾ ഒരു സാധാരണ എം പിയുടെ മുമ്പിൽ കീഴ്വഴങ്ങി താണു വണങ്ങി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കൗതുകം കൊണ്ടാണ്, രാഷ്ട്രീയമായൊരു കൗതുകമാണ്. അതുകൊണ്ട് മാത്രമാണ് ഇത് ആവശ്യപ്പെടുന്നത്. നന്ദി, നമസ്കാരം.